ഗുരുയാനത്തിലേക്ക് സ്നേഹവന്ദനം. ഒക്ടോബറിൽ വളരെ കാലിക പ്രസക്തിയുള്ള ചില സ്മൃതികളുണ്ട്. 2 ഗാന്ധി ജയന്തിയാണ്. 4-ാം തീയതി അസിസിലെ ഫ്രാൻസിൻ്റെ തിരുനാളാണ്. 22 ജോൺ പോളിൻ്റെ ദിനമാണ്. ഇവർക്കിടയിലൊക്കെ ചില കാര്യങ്ങൾ പൊതുവായിട്ടുണ്ട്. ഈ ദരിദ്രരോട് ഇവർ പുലർത്തിയ ഒരു അനുഭവം രാഷ്ട്രീയത്തിലതുകൊണ്ട് ഗാന്ധി ഒരിക്കൽ കൂടി സജീവമാകുന്നുണ്ട്. ആ നിലത്ത് വീണ, തെറിച്ച് വീണ ആ ഒരു കണ്ണടയും അപ്പം നിലച്ചുപോയ, വെടിയേറ്റപ്പം നിലച്ചുപോയ ഒരു ഘടികാരമൊക്കെ വീണ്ടും മനുഷ്യരിങ്ങനെ ചാവി കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ആ കണ്ണടയിലൂടെ കാലത്തെയും രാഷ്ട്രീയത്തെ കാണാനുള്ള ശ്രമം ഭാരതത്തിൽ നടക്കുന്നുണ്ട്. ഗാന്ധി ദർശനങ്ങൾ സജീവമായി തുടങ്ങുന്നു. ഇപ്പം ഫ്രാൻസിസ് സഭയിൽ സജീവമായിക്കൊണ്ടിരിക്കുക. ആ വയോധികനായ മാർപ്പാപ്പ തിരഞ്ഞെടുത്ത ആ പേര് പോലും എങ്ങനെയാണ് ആ പേരെടുത്തെന്നൊക്കെ നമുക്കറിയാം. ഒരു പേര് കരുതിയിരുന്നിട്ടില്ല അദ്ദേഹം. കാരണം ആ ഒരിടത്തിലേക്ക് തന്നെ എത്തുമെന്നുള്ളതിനെക്കുറിച്ച് സങ്കല്പങ്ങളൊന്നും ആയിരുന്നില്ല ആ വ്യക്തി. ഒരു പേര് തിരഞ്ഞെടുക്കേണ്ട സമയം വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ബ്രസീലിൽ നിന്നുള്ള ആ കാർഡിനാൾ ഈ മനുഷ്യനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നോ ഫഗത പൂവ, ദരിദ്രരെ മറക്കരുത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കത്തിയ പേരാണ് ഫ്രാൻസിസ്. ആ പേര് അഭിമന്യ മാർപ്പാപ്പയ്ക്ക് കൊടുത്തിരിക്കുന്ന മൈലേജ്, ചെറിയ മക്കളുടെ ഭാഷയിൽ മൈലേജ് ഭയങ്കര. എത്ര പെട്ടെന്നാണ് ലോകത്തിൻ്റെ ഒരു ശ്രദ്ധയായിട്ട് അദ്ദേഹം മാറിയത്. പിന്നെ ജോൺ പോൾ, ഖനിത്തൊഴിലാളിയിൽ നിന്ന് വന്ന കൂലിപ്പണിക്കാരനായ ഒരു പോപ്പ്, അദ്ദേഹത്തിൻ്റെ ഓർമ്മ. ഇപ്പോൾ ഇവരൊക്കെ പുലർത്തിയ ആ ദരിദ്രരോടുള്ളൊരു പക്ഷം, ദരിദ്രർക്കിണങ്ങിയ വിചാരങ്ങൾക്കൊക്കെ ഒരു പൊതുവായ ഘടകമുണ്ട്. പക്ഷെ അതിനേക്കാൾ ഒരു മറ്റൊരു പൊരുത്തം കൂടിയുണ്ട് ഇവർക്കിടയിൽ. ഈ മൂന്ന് പേർക്കിടയിൽ ഒരു പൊരുത്തം, ഈ മൂന്ന് പേരും ഇങ്ങനെ ഏറ്റുപറയാൻ തയ്യാറായ മനുഷ്യരാണ്. ഗാന്ധിയുടെ ആത്മകഥ എടുക്കുക, എന്തൊരു ഏറ്റുപറച്ചിലുകൾ, ഒരുതരം കൺഫെഷൻസ്. ലോകത്താദ്യം എഴുതപ്പെട്ട ഒരു ആത്മകഥ എന്ന് പറയുന്നത് പോലും ഇതാ അഗസ്റ്റിൻ്റെ കൺഫെഷൻ, ഏറ്റുപറച്ചിലായിട്ടാണ് കരുതപ്പെടുന്നത്. ആ ഒരു ലക്ഷണമൊത്ത ഒരു ആത്മകഥ എന്ന്. അതിന് മുമ്പും അത്തരം ചില ശ്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആത്മകഥാ പാരമ്പര്യം തുടങ്ങുന്നത് ഈ മനുഷ്യനെന്നാണ് പറയുന്നത്. ഇതൊരു ഏറ്റുപറച്ചിൽ ഈ മൂന്ന് മനുഷ്യർ നടത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ ഏറ്റുപറച്ചിലുകളെ കുറിച്ചൊന്ന് ഈ സന്ധ്യയിൽ ഒന്ന് ശ്രദ്ധയോടുകൂടി ഒന്ന് വിചാരിച്ചാൽ നല്ലതാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഗാന്ധിയുടെ ആത്മകഥയൊക്കെ എന്തൊരു ഏറ്റുപറച്ചിലാണ്. വിശേഷിച്ചും തൻ്റെ ക്രമാതീതമായ ശരീരകാമനകളെക്കുറിച്ചൊക്കെ ഈ മനുഷ്യൻ എഴുതുന്നത്. ഒരു പ്രത്യേക പോർഷൻ്റെ തലക്കെട്ട് പോലും ഇങ്ങനെയാണ്, my double shame. വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാവുന്ന, വേണമെങ്കിൽ ഒഴിവാക്കാവുന്ന കാര്യങ്ങൾ. സ്വകാര്യത്തിൽ സംഭവിച്ച ഈ കാര്യങ്ങൾക്കകത്ത് ആരും സ്ക്രൂട്ടനെ ആവശ്യപ്പെടുന്നില്ലല്ലോ, അല്ലെങ്കിൽ ആർക്കും ഓഡിറ്റിംഗ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ടും ഒരു 1.5 പേജ് ദൈർഘ്യത്തിൽ ആ മനുഷ്യൻ എഴുതി വെക്കുന്നുണ്ട്. അച്ഛൻ മരിക്കാറായ രാത്രിയിൽ, പിറ്റേന്ന് പ്രഭാതത്തിലേക്ക് നീളിൽ നിന്ന് ഉറപ്പായ രാത്രിയിൽ ഈ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ആ ഒരു പ്രിയങ്ങൾ ഉണരുകയാണ്. ഗർഭിണിയായ കസ്തൂർബയും വിളിച്ചുകൊണ്ട് തൻ്റെ ശയനമുറിയിലേക്ക് പോവുകയും അവിടെ വെച്ച് അവിടെ ആയിരിക്കുമ്പോൾ കൊട്ട് കേൾക്കുകയും വൈകാതെ അച്ഛൻ മരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ തലക്കെട്ടിതാണ് എൻ്റെ ഇരട്ട ലജ്ജ എന്നീ മനുഷ്യൻ പറയുക. സ്വന്തം അച്ഛൻ ഊർദ്ധം വലിക്കുമ്പോൾ പോലും തൻ്റെ ശരീരത്തിൻ്റെ പ്രിയങ്ങൾ തേടിപ്പോയ ഒരാളെന്ന നിലയിൽ അയാൾക്ക് തന്നോട് തന്നെ തോന്നുന്ന ആ ഒരു ലജ്ജ, ഭാരം, വേണമെങ്കിൽ ഇത്തരം ഏറ്റുപറച്ചിൽ ഒഴിവാക്കാൻ പറ്റുന്നതായിരുന്നല്ലോ, ഇത്ര ഭംഗിയായിട്ട് ഒഴിവാക്കാമായിരുന്നു. അതെന്തുകൊണ്ടായിരിക്കണം ഗാന്ധി വേണ്ടെന്ന് വെച്ചത്? അസീസിലെ ഫ്രാൻസിസിൻ്റെ ടെസ്റ്റമെൻറ്റ്, ആ ഒടുവിലത്തെ ഉടമ്പടി, ലാസ്റ്റ് ടെസ്റ്റമെൻറ്റ്, അത് ആരംഭിക്കുന്നത് എങ്ങനെയാണ്? When I was in sin, ഞാൻ പാപത്തിലായിരുന്നപ്പോൾ. ചെറിയ പ്രായത്തിലൊക്കെ നമ്മുടെ ഒരു ആ ഏജിൻ്റെയൊക്കെ പ്രത്യേകത കൊണ്ട് നമ്മൾ വിചാരിച്ചു അത് ഈ മനുഷ്യൻ്റെ കുറച്ച് സ്വാതന്ത്ര്യം അനുഭവിച്ച് യൗവന ദിനങ്ങളെക്കുറിച്ചുള്ള പരാമർശമായിരിക്കുമെന്ന്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് കേട്ടൊരു വിശദീകരണം കുറേ കൂടി സത്യസന്ധമായിട്ട് അനുഭവപ്പെടുന്നു. ഫ്രാൻസിസ്കനിസം പഠിപ്പിക്കുന്ന ഞങ്ങളുടെ തന്നെ ഒരു വൈദികൻ അതിൻ്റെ അകത്ത് കൊടുത്തൊരു എക്സ്പ്ലനേഷൻ ആദ്യം തന്നെ വല്ലാതെ നടുക്കി അമ്പരപ്പെടുത്തി. When I was in sin എന്ന് ഫ്രാൻസിസ് പറയുമ്പോൾ ഫ്രാൻസിസ് മനുഷ്യരെ കൊന്ന ഒരു കാര്യമാണ് പറയുന്നത്. കാരണം പ്രത്യേക ഘട്ടത്തിൽ ഈ മനുഷ്യൻ പട്ടാളത്തിൽ പോയിട്ടുണ്ട്, യുദ്ധത്തിന് പോയിട്ടുണ്ട്. യുദ്ധം പഴയ കാലങ്ങളിൽ ഇങ്ങനെ ഫേസ് ടു ഫേസാണ്, അതിന് വേറെ സ്ട്രാറ്റജികളൊന്നുമില്ല. യുദ്ധത്തിലായിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് കൊന്നേ പറ്റും. അങ്ങനെയെങ്കിൽ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ ആചാര്യനായിട്ട് കരുതപ്പെടുന്ന, പരിസ്ഥിതി ആചാര്യനായിട്ട് കരുതപ്പെടുന്ന ഒരു ചെറിയൊരു പുഴു വഴിയിലൂടെ കടന്നു പോകുമ്പോൾ അതാരെങ്കിലും ചവിട്ടുമെന്നൊക്കെ ഭയന്നിട്ട് അതിനെ വശങ്ങളിലേക്ക് എടുത്തു വെക്കുന്ന, പുലരിയിൽ തെരുവിളക്ക് അണക്കാൻ പോലും ഈ മനുഷ്യന് പേടിയാണ്. കാരണം അതൊരു തരം മരണമല്ലേ ഈ വിളക്കുകൾ അണക്കുക എന്ന് പറയുന്നത്. അത്രയൊക്കെ ഇങ്ങനെ ഭൂമിക്ക് വേണ്ടി ചിന്തിച്ചിരുന്ന മനുഷ്യൻ ഒരിക്കൽ കൊല ചെയ്തിരുന്നെന്ന് പറയുന്നൊരു പരാമർശം. ഒരു പക്ഷേ 13-ാം നൂറ്റാണ്ടിലൊരു കാര്യം നമ്മുടെ കാലത്തിരുന്ന് വായിക്കുമ്പോൾ അതായിരിക്കും ആ മനുഷ്യ ഉദ്ദേശം, ചിലപ്പോൾ നമുക്കൊരു ധാരണ ഉണ്ടാകും. പക്ഷേ അയാളുടെ കാലത്ത് അതറിയാമല്ലോ, when I was in sin. എന്തിനാ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ഏറ്റു പറയുന്നത്? വിശേഷം അവരങ്ങനെയല്ലെന്നൊക്കെ മനുഷ്യർ കരുതുമ്പോൾ, ധരിക്കുമ്പോൾ. പിന്നെ ജോൺ പോളിൻ്റെ ആ പ്രശസ്തമായ ഏറ്റുപറച്ചിലുകൾ, മിയാ കുൾപ്പ മിയാ കുൾപ്പ എന്ന് പറഞ്ഞിങ്ങനെ കുരിശിനോട് ചേർത്ത് നെറ്റിത്തടം ഇങ്ങനെ ഇടിച്ചിടിച്ചിടി മനുഷ്യൻ പറയുന്ന 7 സങ്കടങ്ങൾ, അതിനകത്തെല്ലാമുണ്ട്. സഭയുടെ വിഭാഗീയതയുണ്ട്, ഇതര മതങ്ങൾ കാണിച്ച അനാദരവുണ്ട്, സ്ത്രീകളോട് കാണിച്ച വിവേചനമുണ്ട്, ഇൻക്വിസിഷൻ എന്ന പേരിൽ നടത്തിയ ആ സഭയുടെ തന്നെ ആ കൊടിയ ആ ധാർഷ്ട്യമുണ്ട്. എന്താ അതിനകത്ത് പരാമർശിക്കപ്പെടാതെ പോകുന്നത്? അപ്പം ഇവരൊക്കെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇങ്ങനെ തങ്ങളുടെ ജീവിതത്തെ ഏറ്റുപറയാൻ തയ്യാറായ മനുഷ്യർ. ഇതിങ്ങനെ ഒരു ആത്മകഥയിൽ തീരുന്നതല്ല, അല്ലെങ്കിൽ ഇത്തരം ചില വളരെ പ്രകടമായ ഇടങ്ങളിൽ മാത്രം തീരുന്നതല്ല. അവർ ജീവിതത്തിലുടനീളം അതിൻ്റെ ഒരു ടെസ്റ്റർ, ഒരു സ്ലാങ് അവർ കൊണ്ടു നടന്നിരുന്നു. അസില ഫ്രാൻസിനൊക്കെ ഒരു ഇൻസിഡൻ്റ് എടുത്ത ഈ കാര്യം വളരെ വ്യക്തമാണ്. ഒരു കൊടിയ കുറ്റവാളിയെ തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും ഈ മനുഷ്യൻ നിലവിളിക്കുക. എന്തേന്ന് ലിയോ അമ്പരപ്പെടുമ്പോൾ ഫ്രാൻസ് പറയുകയാണ്, ദൈവം അനുഭാവം കാണിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അയാളെക്കാൾ ക്രൂരനായ, അയാളെക്കാൾ വധാർഹനായ ഒരു കുറ്റവാളിയായി മാറിയേനെ. ഈ ഏറ്റുപറച്ചിലുകളുടെ ആ മനഃശാസ്ത്രം എന്താ? ഈ ഏറ്റുപറച്ചിലുകളുടെ ആ ദൈവശാസ്ത്രം എന്താ?
വിശേഷിച്ചും നമുക്കറിയാം, ഇതുപോലുള്ള എല്ലാ മനുഷ്യരും എവിടെയെങ്കിലുമൊക്കെ വെച്ചിങ്ങനെ ഏറ്റുപറയാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. എല്ലാ ആത്മഭാഷങ്ങളും അസൽ ഏറ്റുപറച്ചിലുകളാണ്. അതിനെപ്പോഴും ഒരു കുമ്പസാരത്തിന് സ്വഭാവം വേണമെന്നില്ല. പക്ഷേ അവനോ അവനോട് പറയാനായിട്ട് ശ്രമിക്കുന്ന എല്ലാ ഇടങ്ങളിലും ഇത്തരം ഏറ്റുപറച്ചിൽ സംഭവിക്കുന്നുണ്ട്. അതൊരു ഡയറി എഴുത്താവാം. വേണമെങ്കിൽ ഈ ഡയറിയൊക്കെ ഒരാൾക്ക് നശിപ്പിക്കാൻ പാടില്ലേ? എന്തിനാണ് മദർ തെരേസ തൻ്റെ ഡയറി നശിപ്പിക്കാത്തത്? മദർ തെരേസ ഡയറി വാസ്തവത്തിൽ അവരുടെ ഒരു കാനൈസേഷനെ പോലും തടസ്സപ്പെടുത്താനായിട്ട് ആദ്യഘട്ടത്തിൽ നിമിത്തമായ കാര്യങ്ങളാണ്. ഒരു പ്രത്യേക ഘട്ടത്തിൽ അവർക്ക് ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടമാവുകയാണ്. അവർ ചോദിക്കുന്നുണ്ട്, is there God at all? ഒരു ദൈവം തന്നെ ഉണ്ടോ? ആത്മാവിൻ്റെ ഈ രണ്ട് രാത്രികൾ എന്തിനാണ് സ്ത്രീ രേഖപ്പെടുത്തിയത്? വിശേഷിച്ചും വയോധികയായ ഒരു സ്ത്രീക്ക്, മരണം എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാവുന്ന ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ ആ ഡയറി നശിപ്പിക്കാൻ പാടില്ലേ? അപ്പോൾ ഈ ഡയറി എഴുത്തായാലും ആത്മകഥയായാലും ആത്മകഥ കൃത്യമായ ഏറ്റുപറച്ചിലുകളാണ്. ഏത് ആത്മകഥ എടുത്തു നോക്കിക്കോളൂ. സെൻറ്റ് അഗസ്റ്റിൻ്റെ ആത്മകഥയ്ക്ക് ഇട്ടിരിക്കുന്ന പേര് തന്നെ കൺഫെഷൻ എന്നാ, എന്ത് കുമ്പസാരം എന്നാ എൻ്റെ തലക്കെട്ട്. നമ്മൾ ഓർമ്മിക്കണം, ആത്മകഥയുടെ തന്നെ തുടക്കക്കാരനാണ് അദ്ദേഹം. അതിനു മുമ്പും ചില ആത്മകഥയുടെ ശ്രമങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും ലക്ഷണമൊത്ത ആത്മകഥയായിട്ട് ഇന്ന് ലോകസാഹിത്യം ഗണിക്കുന്നത് സെൻറ്റ് അഗസ്റ്റിൻ്റെ ആത്മകഥയാണ്. റൂസോയുടെ ആത്മകഥയുടെ പേര് ഇത് തന്നെയാണ്, കുമ്പസാരം, കൺഫെഷൻ. റൂസോയുടെ ഫിലോസഫിയെക്കാളാണ്. റൂസോ ഈ ആത്മകഥ എഴുതുന്ന സമയത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഫിലോസഫിയൊക്കെ വളരെ സജീവമായിട്ടുണ്ട്. അതിന് മീതെയുള്ള ഒത്തിരി ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട് ഭൂമിയിൽ. എന്നിട്ടും ആ ഫിലോസഫികളെക്കാൾ ശക്തമായ നനവുള്ള പച്ചപ്പുള്ള ഒന്നായിട്ടാണ് അതിൻ്റെ ആത്മകഥ ഗണിക്കപ്പെടുന്നത്. അപ്പോൾ എല്ലാ ആത്മകഥകളും വാസ്തവത്തിൽ ഒരുതരം കുമ്പസാരമാണ്. ആരോടോ തുറന്നു പറഞ്ഞിട്ട് തങ്ങളുടെ ജീവിതം കുറേ കൂടി നിർമ്മലമാക്കണമെന്ന്, വിമലീകരിക്കണമെന്ന്, കുറേ കൂടി സ്വാസ്ഥ്യം അനുഭവിക്കണമെന്നൊക്കെ അവർ ആഗ്രഹിച്ചിട്ടുണ്ടാകും. ആത്മഹത്യക്കുറിപ്പുകളും കൃത്യമായ ഏറ്റുപറച്ചിലുകളാണ്. നടുക്കം വരുന്നുണ്ട് ഈ ഭൂമിയിലെ ചില മനുഷ്യരുടെയൊക്കെ ഈ ആത്മഹത്യക്കുറിപ്പുകളൊക്കെ വായിക്കുമ്പോൾ. അത് കൃത്യമായ കുമ്പസാരങ്ങളാണ്. നമ്മുടെ തന്നെ ആ ഇടപ്പള്ളിയുടെയൊക്കെ ആത്മഹത്യക്കുറിപ്പെടുക്കുക, എനിക്ക് പാടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ മുരൾ തകർന്നു പോയി. എന്തൊരു വിധിയിലാണ് ഒരു മനുഷ്യൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ സനൽദാസിൻ്റെ ആത്മഹത്യക്കുറിപ്പുണ്ട്, അതിൻ്റെ ടൈറ്റിൽ പോലും എൻ്റെ കുമ്പസാരം എന്ന അർത്ഥം വരുന്ന ഒന്നാണ്. മരിക്കുന്നതിന് ഏതാനും നാളുകൾക്ക് മുമ്പ് ഷെൽവി എഴുതിയിട്ടുള്ള കുറിപ്പുകളാണ്. വിശേഷിച്ചും അങ്ങനെ എഴുത്തിൻ്റെയൊക്കെ പരാമർശം വരുന്ന എഴുത്ത് അപ്രസക്തമാവുകയും ഒരു പാഴ്മരമാണ് കടലാസായി മാറുന്നൊക്കെ പറയുന്നിടത്ത് അയാൾ അയാളുടെ ജീവിതത്തെയൊക്കെ കൃത്യമായിട്ട് വെളിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെ തങ്ങളെ തന്നെ വെളിപ്പെടുത്തുന്നത്? കവിതയൊക്കെ ഒരർത്ഥത്തിൽ ഇങ്ങനെ തന്നെ. 60കളിൽ ആ ഒരു കൺഫെഷണൽ പോയട്രി എന്ന് പറയുന്ന ഒരു ശാഖ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിന് മുമ്പൊക്കെ അതിനൊക്കെയുള്ള ചില ശ്രമങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വോൾട്ട് വിറ്റ്മാൻ്റെയൊക്കെ ആ കവിതകൾ, വിശേഷിച്ചും ലീവ്സ് ഓഫ് ഗ്രാസ്, ഈ ഇലനാമ്പുകൾ എന്നൊക്കെ പറയുന്ന, പുല്ലുനാമ്പുകൾ എന്നൊക്കെ പറയുന്ന ആ ചെറിയ ചെറിയ കവിതകളുടെ സമാഹാരം വാസ്തവത്തിൽ അയാളുടെ ആത്മകഥ തന്നെ. അതിനകത്തിങ്ങനെ മരണത്തോളം എത്തുന്നുണ്ട്. ഓരോ പ്രത്യേക ഘട്ടത്തിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ചേർത്ത് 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 ഒടുവിൽ ഇങ്ങനെ മരണം കൂടി ചേർത്തുകൊണ്ട് ഡെത്ത് എഡിഷൻ എന്ന് പറയുന്ന വിധത്തിലാണ് ആ കൃതിയുടെ അവസാനം വരുന്നത്. അതിൻ്റെ റിഫൈൻഡായ ഒരു വേർഷൻ അങ്ങനെയാണ് വരുന്നത്.
അപ്പം ഇങ്ങനെ മനുഷ്യൻ കവിതയിലൂടെ ആയാലും നെടുവീർപ്പിലൂടെ ആയാലും ഏറ്റുപറച്ചിലൂടെ ആയാലും ഒക്കെ എന്തോ ചില കാര്യങ്ങൾ ഭൂമിയോട് വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുവഴി അവർക്ക് സംഭവിക്കുന്ന വ്യത്യാസം അതൊരു പക്ഷേ നമ്മുടെ സങ്കല്പിതാതീതമായിരിക്കണം. കാരണം ഒരുതരം വെന്റിലേഷനായത് വാസ്തവത്തിൽ. എന്ത് കാര്യങ്ങളിങ്ങനെ കുറേ കാലം ഇങ്ങനെ തന്നോട് തന്നെ അടക്കിപ്പിടിച്ച് കഴിഞ്ഞാൽ മനുഷ്യനിങ്ങനെ വല്ലാതെ ശ്വാസം വിട്ട് മരിച്ചു പോകും. അവനിങ്ങനെ നെർവസ് ബ്രേക്ക് ഡൗൺ ഉണ്ടാവും. അപ്പം അതിനകത്ത് ഭൂമി കൊടുത്തിരിക്കുന്ന ഏറ്റവും നല്ല ഔട്ട്ലെറ്റ് ഇതാണ് ഇത് പറയുക, പറയാനായിട്ട് വരുന്ന ഇടങ്ങൾ. ഒരു വിഷമം പിടിച്ച സംഭവം ഇത്രയേ ഉള്ളൂ, നമുക്കിങ്ങനെ ഏറ്റു പറയാനുള്ള ഇടങ്ങളൊന്നുമില്ല. MD Vasudevan നായരുടെ വാരണാസി എന്ന് പറഞ്ഞ പുസ്തകത്തിനകത്ത് ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് നടക്കുന്ന പുരുഷനും സ്ത്രീയും, അതിനിടയിൽ എപ്പോഴും ഈ സ്ത്രീ പുരുഷനോട് പറയുന്നുണ്ട്, നമ്മുടെ ക്ഷേത്രങ്ങൾക്കൊരു കുഴപ്പമുണ്ട്, അവയ്ക്ക് കുമ്പസാരക്കൂടുകളില്ല. ഒന്നോർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റുപറയാനായിട്ട് ഒരു ജ്ഞാനവൃദ്ധനില്ല, പൊറുക്കാനായിട്ടൊരു ഇടമില്ല. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാ മനുഷ്യരും ഇങ്ങനെ ഏറ്റുപറയാൻ പറ്റുന്ന ഇടങ്ങൾ പൊറുക്കുന്ന മനുഷ്യരെയൊക്കെ ഇങ്ങനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അതിന് ഭാഗ്യം കിട്ടണമെന്നില്ല. വേദപുസ്തകം ഉടനീളം ഈ പറഞ്ഞ ഏറ്റുപറച്ചിലിൻ്റെ ആ ഒരു പ്രതലത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുള്ള ഒരു മൂന്ന് ശ്രദ്ധേയമായ ഏറ്റുപറച്ചിലുകൾ ഒന്ന് കണ്ടാൽ നല്ലതാണ്. ഒന്ന് പഴയ നിയമത്തിലൊരു മൂന്ന് ഏറ്റുപറച്ചിൽ, ഒന്ന് കായൻ്റെ ഏറ്റുപറച്ചിലാണ്. കായൻ ആദ്യം തൻ്റെ ആ ഒരു അധർമ്മത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറല്ല. എവിടെ നിൻ്റെ സഹോദരൻ ചോദിച്ചപ്പോൾ അയാൾ മുഷ്ടി ഉരുട്ടി പറയുന്നുണ്ട്, ഞാനാണോ അവൻ്റെ കാവൽക്കാരൻ? പക്ഷെ വൈകാതെ അയാൾക്ക് അതിൻ്റെ ഗ്രാവിറ്റി മനസ്സിലാക്കി കഴിയുമ്പോഴേക്കും അയാൾ അയാളുടെ ശിക്ഷയെക്കുറിച്ചാണ് സംസാരിച്ചത്. ആ ശിക്ഷ പറയുന്നതിനകത്ത് താൻ ഇത് ഈ കുറ്റത്തിന് ഈ നിശ്ചയമായിട്ട് ഉത്തരവാദിത്തമാണെന്ന് തുറന്നു പറയാനുള്ളൊരു മനസ്സ് അയാൾ കാണിക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, ഇനി എനിക്ക് രക്ഷയില്ല, എന്നെ കണ്ടുമുട്ടുന്നവരൊക്കെ എന്നെ കൊല്ലാനായിട്ട് ശ്രമിക്കും, ഞാൻ അവസാനത്തോളം അലയുന്നവനായിരിക്കും. ഇതൊക്കെ അത് കൃത്യമായ കുമ്പസാരങ്ങളാണ്. എന്നിട്ടോ ആ കുമ്പസാരത്തിന് ശേഷം അയാൾക്ക് ലഭിക്കുന്ന വലിയൊരു വാഗ്ദാനമുണ്ട്. ഓരോ ഏറ്റുപറച്ചിലുകൾക്ക് ശേഷം ഒരു വിവേകമുള്ളൊരു സമൂഹം, കരുണയുള്ള സമൂഹം ആ ഏറ്റുപറയുന്നതിന് കൊടുക്കുന്ന വലിയൊരു ആശ്വാസമുണ്ട്. You will be protect forever. നിനക്ക് അവസാനത്തോളം സുരക്ഷിതത്വം കിട്ടും. കുമ്പസാരങ്ങൾ വലിയ സുരക്ഷിതത്വങ്ങളാണ് നമുക്ക് തരിക. എന്താണ് ദൈവം അയാളോട് പറഞ്ഞത്? നിന്നെ ആരും കൊല്ലില്ല, നിന്നെ ആരും കൊല്ലാതിരിക്കാൻ വേണ്ടി നിൻ്റെ നെറ്റിയിൽ ഞാൻ അടയാളം പതിപ്പിച്ചു കൊടുക്കും. ഇങ്ങനെ കൊലപാതകിക്ക് ഇനി മുതൽ ദൈവം ഇങ്ങനെ എസ്കോട്ട് പോകാൻ പോവുകയാണ്. ഏറ്റുപറച്ചിനകത്തുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ഭംഗിയുള്ള ഒരു റിസൾട്ട് അതാണ്, നമുക്കൊരു സുരക്ഷിതത്വം കിട്ടുന്നുണ്ട്. കാരണം ഇത്രയും കാലം ഭയന്ന, ഇത്രയും കാലം അഭിമുഖീകരിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളെ ഏറ്റുപറയാനായിട്ട് അഭിമുഖീകരിക്കാൻ തയ്യാറാകുമ്പോഴേക്കും അതിന് അകത്ത് പരിക്ക് പറ്റിയ മനുഷ്യർ നിങ്ങൾക്ക് തരുന്നൊരു ഉറപ്പുണ്ട്, you'll be fine, you'll be fine. വളരെ വളരെ ഇങ്ങനെ ഹൃദയസ്പർശിയായൊരു സംഭവം വായിച്ചു കേട്ടിട്ടുണ്ട്. ഒരു നഗരത്തിൽ ഒരു ചെറുപ്പക്കാരൻ ഹീനമായൊരു കൊലപാതകം ചെയ്തിട്ട് നേരെ മരുഭൂമിയിലേക്ക് ഓടി വരിക. അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ട്രൈബുകൾ പാർക്കുന്നുണ്ട്. ഈ ട്രൈബുകളിലൊന്ന് വന്നിട്ട് അവിടുത്തെ മൂപ്പനെ കണ്ടിട്ട് പറഞ്ഞു, ഒരു കൊലപാതക ശേഷം ഞാൻ വരിക, എന്നെ അവർ പിന്തുടരുന്നുണ്ട്, അങ്ങ് എനിക്ക് അഭയം തരണം. അങ്ങനെ എത്തുന്ന മനുഷ്യർക്ക് അഭയം കൊടുക്കുന്ന ഒരു രീതി ഇത്തരം ഗോത്രങ്ങൾക്കകത്തുണ്ട്. അത് അറിയാവുന്ന ചെറുപ്പക്കാരനാണ് ഇത്. പറഞ്ഞു, നീ ഇവിടെ വന്നിട്ട് നിന്നെക്കുറിച്ച് വെളിപ്പെടുത്തിയത് കൊണ്ട്, നീ ഒന്നും മറച്ചു പിടിക്കാത്തത് കൊണ്ട് നിശ്ചയമായിട്ടും നിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുക.
ഒരു വൈകാതെ ഒരു സംഘം ആൾക്കാർ ഈ നഗരത്തിൽ നിന്ന് വന്നിട്ട് ഈ ഗോത്രത്തെ വളയുക. എന്നിട്ട് അവർ പറഞ്ഞു, ഇതാ വളരെ ഹീനമായ ഒരപരാധം ചെയ്തൊരു ചെറുപ്പക്കാരൻ ഈ ഇതിനകത്തുണ്ട്, അവനെ വിട്ടതാ. അപ്പോൾ ഈ ഗ്രാമമൂപ്പൻ പറഞ്ഞു, ഈ ഗോത്രമൂപ്പൻ പറഞ്ഞു, അവന് വിട്ടുകൊടുത്തതിന് പ്രശ്നമില്ല, കാരണം അവൻ ഞങ്ങളുടെ അടുക്കൽ അഭയം തേടിയവനാ, അവന് വിട്ടുതരിക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ധാർമ്മികതയ്ക്ക് നിരക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഈ നഗരത്തിൽ നിന്ന് വന്ന മനുഷ്യരുടെ ആ ഒരു റിംഗ് ലീഡർ അയാൾ പറഞ്ഞു, ഇനി പറയാൻ പോകുന്നൊരു കാര്യം ചിലപ്പോൾ നിങ്ങളെ അവനെ വിട്ടുതരാനായിട്ട് പ്രേരിപ്പിക്കും. അയാൾ പറഞ്ഞു, ഓ കേൾക്കട്ടെ. ആ ചെറുപ്പക്കാരൻ കൊന്നിരിക്കുന്നത് നിങ്ങളുടെ പേരക്കുട്ടിയാണ്. പെട്ടെന്ന് ഈ വൃദ്ധനങ്ങട് തകർന്നു പോവുകയാണ്. അയാളുടെ മുഴുവൻ ആത്മവിശ്വാസം കെട്ടുപോവുകയാണ്. അയാളിങ്ങനെ വലിയവായി നിലവിളിക്കുക. ഇനി സംഭവിക്കാൻ പോകുന്ന എന്തെന്ന് നമുക്കൊരു ഊഹമുണ്ട്. പക്ഷെ സംഭവിച്ചത് ഇങ്ങനെയാണ്. അയാൾ ആ ചെറുപ്പക്കാരൻ്റെ ആ തോളിലിങ്ങനെ പിടിച്ചു കുലുക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു, നീയാണോ അത് ചെയ്തത്? എനിക്ക് ആകപ്പാടുള്ള പേരക്കുട്ടിയത്. ഇനി എനിക്ക് ആ പേരക്കുട്ടി ഇല്ലാത്തതുകൊണ്ട് ഇനി മുതൽ നീയാണ് എൻ്റെ പേരക്കുട്ടി. ആ ഏറ്റുപറച്ചിലുകളുടെ ഒരു സുരക്ഷിതത്വമുണ്ട്. നിശ്ചയമായിട്ടും ഏറ്റുപറച്ചിൽ നമ്മൾ പലപ്പോഴും ഏറ്റുപറയുന്ന ആരാണോ അവരാണ് സഫർ ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഏറ്റുപറയാനായിട്ട് കാണിച്ചൊരു വിനയം, നമ്മൾ ഏറ്റുപറയാൻ ശ്രമിച്ചപ്പോൾ നമ്മളെ തന്നെ ഇങ്ങനെ വിനീതരാക്കി നിലനിർത്താനായിട്ടുള്ളൊരു ശ്രമം, നമ്മുടെ തന്നെ ഈഗോയെ ക്രോസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾക്കകത്ത് വലിയൊരു അനുഭവം കിട്ടുന്നുണ്ട്, ഒരു അനുകമ്പ കിട്ടുന്നുണ്ട്. ഇവിടെ തന്നെ ഒരു ചെറിയൊരു ചലച്ചിത്രം കണ്ട് ഓർമ്മിക്കുന്നുണ്ട്, ഒരു ദാമ്പത്യേതര അവിശ്വസ്തയിലൂടെ കടന്നുപോയ ഒരു ചെറുപ്പക്കാരൻ. അയാൾക്കത് അയാളുടെ ഭാര്യയോട് ഏറ്റുപറഞ്ഞേ പറ്റൂ. അയാളത് പറഞ്ഞു കഴിയുമ്പോഴേക്കും ഈ സ്ത്രീ ഇങ്ങനെ ചില്ല് തകർന്ന കണക്ക് തകർന്നു പോകുന്ന അയാൾക്ക് ഏതാണ്ട് ഉറപ്പുണ്ട്, അല്ലെങ്കിൽ ക്ഷുഭിതയാകും, എന്നേക്കുമായിട്ട് തനിക്കെതിരായിട്ട് വാതിലിങ്ങനെ കൊട്ടിക്കിടക്കും. എന്നിട്ടോ അയാളത് ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ അയാളുടെ ആ പാതി പോലും വലിപ്പമോ ഒന്നുമില്ലാത്ത ആ ചെറിയ പെൺകുട്ടി അയാളിങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്കിപ്പോൾ തോന്നുന്നു നിങ്ങളൊരു കുഞ്ഞിനെ കണക്കാണ്, പുറത്ത് കളിക്കാൻ പോയിട്ട് കുറുമ്പ് കാട്ടി വന്നിട്ട് അമ്മയോട് ഏറ്റു പറയുന്ന കുഞ്ഞിനെ കണക്ക്, നിങ്ങൾക്ക് ഞാൻ മാപ്പ് നൽകില്ലെങ്കിൽ പിന്നെ ആരാ മാപ്പ് തരിക? അപ്പോൾ ഈ ഏറ്റുപറച്ചിലുമായി ബന്ധപ്പെട്ട് സമാന്തരമായി സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. വലിയ സുരക്ഷിതത്വവും അനുഭാവവും അനുകമ്പയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. യാക്കോബിൽ അത് കൃത്യമായിട്ട് കാണുന്നുണ്ട്. യാക്കോബ് ചതിച്ച മനുഷ്യനാണ്, എന്നിട്ടോ അലഞ്ഞടക്കുകയാണ്. അയാൾക്ക് ജ്യേഷ്ഠനെ അഭിമുഖീകരിക്കാനായിട്ട് ഭയമാണ്. എന്നിട്ട് ഒരു ദിവസം ചില ദർശനങ്ങളുടെയൊക്കെ പിൻബലത്തിൽ അയാൾക്ക് ചില സ്വർഗീയ ദർശനങ്ങളൊക്കെ ഉണ്ടായി. അതിനൊക്കെ ശേഷം അയാൾ അയാളുടെ ജീവിതത്തെ ഒന്ന് റീഎവാലുവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അയാൾക്ക് തോന്നുന്നു, ഇങ്ങനെ ഒളിച്ചടന്നിട്ട് കാര്യമില്ല, താൻ തൻ്റെ സഹോദരനെ, തനിക്ക് ആകപ്പാടുള്ള സഹോദരനെ അഭിമുഖീകരിച്ചേ പറ്റൂ. ആ സഹോദരനെ അഭിമുഖീകരിക്കാനായിട്ട് ചെല്ലുമ്പോൾ അയാൾ കൊടുക്കാൻ പോകുന്ന എല്ലാ ശിക്ഷയും ഏറ്റുവാങ്ങാനായിട്ട് ഈ ചെറുപ്പക്കാരൻ തയ്യാറാണ്. പക്ഷേ ഈ മനുഷ്യനാവട്ടെ അയാളിങ്ങനെ കെട്ടിപ്പിടിച്ച് വാവിട്ട് കരയാണ് ഏസാവും. ആ വാവിട്ട് കരയുന്ന സഹോദരനെ നോക്കിക്കൊണ്ട് ഏറ്റുപറയുന്ന അനുജൻ, ആ ബോഡി ലാംഗ്വേജിൽ ശരീരഭാഷയിൽ ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അനുജൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിൻ്റെ മുഖം ഇപ്പോൾ ദൈവത്തെ കണക്കാണ്. അപ്പം അങ്ങനെയുണ്ട്. പിന്നെ ഒടുവിലായിട്ട് ആ ദാവീദിൻ്റെ ഏറ്റുപറച്ചിൽ.
ഇങ്ങനെ ദൈവം കൈവെള്ളയിലെടുത്ത കുഞ്ഞാ. എന്നിട്ട് അയാളതെല്ലാം മറന്നു പോവുകയാണ്. അയാളിങ്ങനെ അയാളുടെ ഭ്രമങ്ങളിൽ ഇങ്ങനെ മുങ്ങുകയാണ്. അയാളുടെ ഉറ്റവർ, അയാളുടെ കൂട്ടുകാർ ഒക്കെ ദൂരെ പോർക്കളത്തിൽ അയാൾക്ക് വേണ്ടി പടയോട്ടങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഇയാൾ യുദ്ധത്തിന് പോകുന്നില്ല, ഉച്ചഭക്ഷണം കഴിക്കണ്, ചെറിയൊരു പൂച്ചയുറക്കം നടത്തണ്, പിന്നെ അന്തിയിൽ സന്ധ്യയിൽ ഇങ്ങനെ ഉലാത്തുന്നു. സ്നാനഘട്ടങ്ങളിൽ കണ്ട ഒരു സ്ത്രീയുടെ ഉടലിൽ വല്ലാതെ ഭ്രമിച്ചു പോകുന്നു. മണ്ണും മണ്ണിന് മീതെയുള്ളതൊക്കെ രാജാവിന് അവകാശപ്പെട്ട കാലമാണ് ആ അധർമ്മം. പിന്നീട് നമ്മൾ വായിച്ചു കേൾക്കുന്ന അയാളുടെ സങ്കീർത്തനങ്ങളൊക്കെ വാസ്തവത്തിൽ അതിൻ്റെ ഏറ്റുപറച്ചിലാണ്. വേണമെങ്കിൽ വേണ്ടെന്ന് വെക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല ഇതൊക്കെ. എന്നിട്ടും ആ ഏറ്റുപറച്ചിലുകൾക്ക് ശേഷം ഈ മനുഷ്യൻ എന്തുമാത്രം ശുദ്ധീകരിക്കപ്പെടുന്നു. അങ്ങനെ ആ പഴയ നിയമത്തിൽ ഒരു മൂന്നോളം ഏറ്റുപറച്ചിലെങ്കിലും വളരെ ഗൗരവമായിട്ട് നമ്മുടെ ധ്യാന വിഷയമാക്കാൻ എന്ന കാര്യങ്ങളാണ്. ആ ഏറ്റുപറച്ചിലൂടെ നമുക്ക് ലഭിക്കുന്നൊരു വെന്റിലേഷനുണ്ട്, നമുക്ക് ലഭിക്കുന്നൊരു സ്വീകാര്യതയുണ്ട്, നമുക്ക് ലഭിക്കുന്ന ഒരു സുരക്ഷിതത്വമുണ്ട്. പുതിയ നിയമത്തിലെ ഒരു 3 ഏറ്റുപറച്ചിലൂടെ വേഗത്തിൽ കണ്ടിട്ട് നമുക്ക് ഈ വിചാരത്തെ ഒന്ന് പ്രാർത്ഥനയാക്കാവുന്നേ ഉള്ളൂ. ആ 3 ഏറ്റുപറച്ചിലുകൾ യേശുവിൻ്റെ ഈ 3 വർഷഘട്ടങ്ങളിൽ ഞാൻ വിചാരിക്കുന്നു, ഒന്നാദ്യത്തെ വർഷം, രണ്ടാം വർഷം, മൂന്നാം വർഷം എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല രസമാണ്. ഒന്നെന്താണ്, ദാ യേശു ടിബേരിയസിൻ്റെ തീരത്ത് വെച്ച് ആ വലിയൊരു അത്ഭുതത്തിലേക്ക് ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ആ ഒരു അത്ഭുതകരമായ മീൻപിടുത്തത്തിന് ശേഷം പെട്ടെന്ന് ഒരാൾ അയാളെ തന്നെ അഭിമുഖീകരിക്കാൻ തയ്യാറാവുകയാണ്. എപ്പോഴും ഒരാൾ ഏറ്റുപറയുന്നത്, ഒരാൾ അയാളെ അഭിമുഖീകരിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ മാത്രമാണ് ഏറ്റുപറച്ചിൽ സംഭവിക്കുക. മനുഷ്യൻ ഏറ്റുപറയാത്തതിൻ്റെ കാരണം അവരൊരിക്കലും അവരെ തന്നെ കൺഫ്രണ്ട് ചെയ്തിട്ടില്ല, അവരെ അഭിമുഖീകരിച്ചിട്ടില്ല. അവരെ അഭിമുഖീകരിക്കാത്ത മനുഷ്യരാണ് കാര്യമായ കുഴപ്പമൊന്നുമില്ലാത്ത മട്ടിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മീതെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നത്. എല്ലാത്തിനും മീതെയും ചിരിച്ചും എല്ലാ ഭംഗി വാക്കുകളും പറഞ്ഞുകൊണ്ട് പോകുന്ന അവരാ. അതാ ഈ ഒരു വലിയ പ്രകാശത്തിന് മുമ്പിൽ പത്രോസ് തന്നെ തന്നെ അഭിമുഖീകരിക്കുക. അപ്പോൾ ഈ മനുഷ്യൻ ആ മണൽത്തിട്ടയിൽ ഇങ്ങനെ മുട്ടിൽമേൽ നിന്നുകൊണ്ട് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇത് പാപി, ഞാൻ പാപിയായൊരു മനുഷ്യനാണ്, ഈ തീരം പാപങ്ങളുടെ തീരമാ, നീ ഇവിടം വിട്ടു പോ. അങ്ങനെ ഏറ്റുപറച്ചിലാണ് ഈ പുതിയ നിയമം ആരംഭിക്കുന്നത്. പിന്നീട് വേറെ ഏറ്റുപറച്ചിൽ നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്, ഈ സക്കേവൂസിൻ്റെ ഏറ്റുപറച്ചിലാണ്. ആ മനുഷ്യൻ സമൂഹത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, റെപ്യൂട്ടഡായിട്ട് കരുതപ്പെട്ട മനുഷ്യൻ. നമ്മൾ ചുങ്കക്കാരെന്ന് പറയുമ്പോഴേക്കും നമുക്കൊരു ധാരണയുണ്ട് സമൂഹം നിന്ദിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണെന്നല്ല, സമൂഹത്തിനകത്ത് പണമുണ്ടായിരുന്ന മനുഷ്യരായിരുന്നു ഈ ചുങ്കക്കാരെന്ന് പറയുന്നത്. പക്ഷേ യഹൂദർക്കിടയിൽ ഇവർ നിന്ദിക്കപ്പെടാൻ കാരണം ഇവർ മറ്റൊരു ദേശത്തിൻ്റെ ചട്ടുകമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട്, മറ്റൊരു ദേശത്തിന് വേണ്ടി കരം പിരിക്കുന്നത് കൊണ്ട് മാത്രമായിരുന്നു അവരിങ്ങനെ അപമാനിതരായിട്ട്, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും തരത്തിലൊക്കെ ഇങ്ങനെ തങ്ങൾക്കിടയിലുള്ള ഇന്റർനോസായ സംഭാഷണങ്ങളിൽ പലപ്പോഴും ഇവരിങ്ങനെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ സമൂഹത്തിൽ വളരെ റെപ്യൂട്ടഡായ ഒരു മനുഷ്യനാണ് സക്കേവൂസ് എന്ന് പറയുന്നത്. എന്നിട്ടും യേശുവിന് വിരുന്നൊരുക്കിയ ആ ഒരു അത്താഴത്തിന് ശേഷം പെട്ടെന്ന് അയാൾ അയാളെ അഭിമുഖീകരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അയാൾ സമൂഹവുമായി ബന്ധപ്പെട്ട് സംഭവിച്ച ഒരു ഇടർച്ചയാണ് ഏറ്റു പറയുന്നത്. അയാൾ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ പണമൊക്കെ അധർമ്മം കൊണ്ടുണ്ടാക്കിയത്, ഒക്കെ വഞ്ചിച്ചെടുത്ത പണമോ.
എത്ര മാനസാന്തര അനുഭവങ്ങളിൽ മനുഷ്യരത് പറയാനായിട്ട് ധൈര്യപ്പെടും. എവിടെയെങ്കിലുമൊക്കെ വെച്ച് അങ്ങനെ ഒരു സുബോധം ഉണ്ടായാൽ പോലും മനുഷ്യരത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്വകാര്യ കുമ്പസാരത്തിലത് പറഞ്ഞിട്ട് തങ്ങളുടെ മനസ്സിനെ സ്വസ്ഥമാക്കിയ. എന്നാൽ കുറേ അധികം മനുഷ്യർ വിരുന്ന് വന്നൊരു വിരുന്നുമേശയിൽ നിന്ന് ഒരാൾ നെഞ്ചത്തടിച്ചുകൊണ്ട് പറയുകയാണ്, ഉണ്ടാക്കിയ ധനമെല്ലാം അധർമ്മം ഉണ്ടാക്കിയ ധനമാണ്. അയാളുടെ ആ ഏറ്റുപറച്ചിൽ കണ്ടിട്ടാണ് യേശു പറഞ്ഞത്, ഇപ്പം നീ നിൻ്റെ ഭവനവും രക്ഷ പ്രാപിച്ചിരിക്കുന്നു. ഏറ്റുപറച്ചിൽ വലിയ രക്ഷയിലേക്കുള്ള വാതായനങ്ങളായിട്ട് മാറുന്നുണ്ടോ? പിന്നെ സുവിശേഷം തീരുമ്പോൾ നിശ്ചയമായിട്ടും ആ ഏറ്റുപറച്ചിൽ നമ്മൾ വായിച്ച് കേൾക്കും. അവൻ്റെ ഇരുവശങ്ങളിലായിട്ട് രണ്ട് കുരിശുകൾ, അതിലൊരാളിങ്ങനെ യേശുവിനെ പരിഹസിച്ചുകൊണ്ട് തൻ്റെ മടക്കയാത്ര ഉറപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പറയുന്നുണ്ട്, നമ്മൾ ഈ വിധിയിലേക്ക് വന്നത് നമ്മുടെ അധർമ്മം കൊണ്ടാണ്, ഇയാളാവട്ടെ നിഷ്കളങ്ക രക്തം. എന്നിട്ട് യേശുവിനോട് പറഞ്ഞു, നിൻ്റെ രാജ്യത്ത് വരുമ്പോൾ എനിക്ക് രക്ഷയുണ്ടാവണമേ, എന്നെ നീ ഓർമ്മിക്കണമേ. യേശു പറഞ്ഞു, നീ എന്നോടൊപ്പം നിശ്ചയമായിട്ടും ഉണ്ടായിരിക്കും. അങ്ങനെ ഏറ്റുപറഞ്ഞ എല്ലാ മനുഷ്യർക്കും ലഭിക്കുന്ന എന്തിൻ്റെയൊക്കെ പ്രതീകങ്ങളായിട്ട് ഈ മനുഷ്യൻ നിലനിൽക്കുന്നുണ്ട്. അതിനകത്ത് ഒത്തിരി സൗഭാഗ്യങ്ങൾ ഒരാൾക്ക് ഏറ്റുപറച്ചിൽ ലഭിക്കുന്നുണ്ടാവും. ആ മുഴുവൻ സൗഭാഗ്യങ്ങളെയും ഒറ്റവാക്കിൽ നമുക്കിങ്ങനെ വിശേഷിപ്പിക്കാം, മോക്ഷം. ഏറ്റുപറഞ്ഞ ഏതൊരു മനുഷ്യനും മോക്ഷം സാധ്യമാണ്. മനുഷ്യനിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കുരുങ്ങുന്നത്, തലകുനിച്ച് നടക്കുന്നത്, മനുഷ്യരിൽ നിന്ന് വഴുതി മാറുന്നത്, സമൂഹത്തിൽ നിന്ന് തെന്നിമാറുന്നതൊക്കെ ഏറ്റുപറയാനുള്ളൊരു വിനയമില്ലാത്തതുകൊണ്ടാണ്, അവനവനെ തന്നെ കുറുകെ കടക്കാനായിട്ടുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടാണ്. അതിന് ധൈര്യപ്പെട്ട എല്ലാ മനുഷ്യർക്കും വേണ്ടി മോക്ഷം കാത്തു നിൽപ്പുണ്ട്. ഒരു സമൂഹത്തിൽ ഒരു വ്യക്തി ഏറ്റുപറയുക മാത്രമല്ല പ്രധാനം. എല്ലാ മനുഷ്യരും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ ഏറ്റുപറയാൻ മാത്രം കാര്യങ്ങളുള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിങ്ങനെ അപൂർവം ചിലരെ മാത്രം തലവരായിരിക്കാം. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ മനുഷ്യർ ഏറ്റുപറയുമ്പോൾ മാപ്പ് കൊടുക്കാനുള്ള ഒരു ഇടമാണോ നിങ്ങൾ? ഒരു കുമ്പസാരക്കൂട് കണക്കുള്ള മനസ്സുള്ളവരാണ് നിങ്ങൾ? കാരണം ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും ഒരു വലിയ ഭയമുണ്ട്. അതിതാണ്, ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ നിങ്ങൾ എന്നെ കൂടുതലായിട്ട് വെറുക്കും. If I expose myself will you hate me all the more. ഇതെല്ലാ മനുഷ്യരും കൊണ്ട് നടക്കുന്ന ഭയങ്ങളാണ്. കൂടുതൽ അറിയും തോറും ഞങ്ങൾ നിങ്ങളെ കൂടുതലായിട്ട് സ്നേഹിക്കുന്ന പറയാൻ ധൈര്യമുള്ള ഒരു സമൂഹ മനസാക്ഷിയുടെ മുമ്പിൽ മാത്രമേ ഇത്തരം ഏറ്റുപറച്ചിലുകൾ അപ്രസക്തമാവുകയുള്ളൂ. അല്ലെങ്കിൽ അത് നിസ്സഹായൻ്റെ നിലവിളിയായിട്ട് അവശേഷിക്കും. വല്ലാതെ ചങ്കിനെ തൊട്ട ഒരു കൃതിയുടെ പരാമർശത്തോടുകൂടി വിചാരം അവസാനിപ്പിക്കുകയാണ്. അതിങ്ങനെ കല്ലെന്ന പേരിൽ അർത്ഥം, പയർ എന്നാണ് ആ ഒരു കൃതിയുടെ ടൈറ്റിൽ. ഒരു 3 പേരോട് ഒരുമിച്ച് താമസിക്കുക. ഒരാൾ അയാളുടെ ഭാര്യ, പിന്നെ ഒരു ഉത്തമ സ്നേഹിതൻ. വേട്ടയാണ് ഇവരെ തൊഴിൽ. ഇങ്ങനെ വേട്ടയ്ക്ക് പോയ ഒരു ദിവസം ഇയാളിങ്ങനെ ഒരു മൃഗത്തെ ഇങ്ങനെ ലക്ഷ്യം വെച്ച് കാഞ്ചി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒന്ന് പുറകിൽ അനങ്ങുന്നതായിട്ട് തോന്നി. നോക്കുമ്പോൾ ചങ്ങാതിയുടെ തോക്കിൻ്റെ ഉന്നം അയാളുടെ കഴുത്തിന് നേരെയാണ്.
എന്ത് ഇത് എന്നും പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ ഉറക്കെ വിളിക്കുമ്പോൾ അയാളിങ്ങനെ ഈ തോക്കിട്ടുകൊണ്ട് ഓടിപ്പോവുകയാണ്. ഇയാൾ അയാളെ പിന്തുടർന്നും പോയൊന്നുമില്ല. അയാൾ എന്നേക്കുമായിട്ട് ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. വേട്ട മതിയാക്കി തൻ്റെ ഗ്രാമത്തിലുള്ള കുടിലേക്ക് തിരികെ വരുമ്പോൾ പെട്ടെന്ന് ഇയാൾക്ക് ചില കാര്യങ്ങൾക്ക് സംശയം തുടങ്ങിയ. കാരണം ഇയാളുടെ മടങ്ങി വരവ് ഇയാളുടെ ഭാര്യ പ്രതീക്ഷിക്കാത്ത കണക്കൊരു തോന്നൽ. അങ്ങനെയെങ്കിൽ അത് ഇയാൾക്കും അയാൾക്കും ഇവൾക്കുമിടയിൽ സംഭവിച്ച ചില ഉടമ്പടികളുടെ ഭാഗമാണെങ്കിലോ? ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അയാൾ ചോദിക്കാൻ തയ്യാറാവുന്നില്ല. എന്തോന്ന് ഇയാൾ അലട്ടുന്നതൊക്കെ മനസ്സിലാക്കാനുള്ള വിവേകം ആ സ്ത്രീക്കുണ്ട്. ആ സ്ത്രീ പിന്നീട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരൊറ്റ കാര്യം മാത്രമാണ്, അങ്ങനെ ഡയറി എഴുതിക്കൊണ്ടിരിക്കുക. എല്ലാ ദിവസവും ഒരു ഡയറി എഴുതും. എന്നിട്ട് ആ ഡയറി ഇങ്ങനെ തുറന്നിട്ട് ഇട്ടേക്കും. സാറിന് ഡയറി എഴുതിയവർ അടച്ചു വെക്കുക. ഡയറി തുറന്നിടുക എന്ന് പറയുന്നർത്ഥം നിനക്കത് വായിക്കാനായിട്ട് അർഹതയുണ്ടെന്നുള്ളതാണ്. എന്നിട്ടോ അയാൾ അതിന് മീതെ ഒരിക്കലും കണ്ണോടിച്ചിട്ടില്ല. അങ്ങനെ ചെറുപ്പത്തിൽ സംഭവിച്ച ഒരു പ്രശ്നത്തിന് ശേഷം ദീർഘവർഷങ്ങൾ അവരിങ്ങനെ ഏകാന്തയിലും മൗനത്തിലും കഴിഞ്ഞുകൂടി. അവർ മിണ്ടിയിട്ടേ ഇല്ലേ വീടിനകത്ത്. ആപ്പാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഭക്ഷണം പാകപ്പെടുത്തുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, ഈ സ്ത്രീ ഡയറി എഴുതുന്നുണ്ട്. അങ്ങനെ വാർദ്ധക്യത്തിലെത്തി ഈ സ്ത്രീ മരിച്ചുപോയി. അപ്പോഴെങ്കിലും ഇയാൾ ഈ ഡയറി തുറന്നു നോക്കുന്ന വായനക്കാരൻ നിലയിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇല്ല, തുറക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആ പഴയ സ്നേഹിതൻ കുറേ അധികം അലച്ചിലുകൾക്ക് ശേഷം മടങ്ങി വരികയാണ്. അയാളിങ്ങനെ ഏതാണ്ട് ഒരു സാധകന കണക്കായിട്ടുണ്ട്. അയാൾ വന്നു കഴിയുമ്പോൾ ഇയാൾ സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഭാര്യ എന്നും ഡയറി എഴുതുമായിരുന്നു. ഞാൻ വിചാരിക്കുന്നു അത് നിനക്ക് വേണ്ടി എഴുതിക്കൊണ്ടിരുന്ന, എന്നെങ്കിലും ഒരു ദിവസം നീ വരുമ്പോൾ വായിക്കാൻ വേണ്ടി. അയാൾ പറഞ്ഞു, അല്ല, അവൾ എഴുതിയതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്, എനിക്കത് വായിക്കാൻ താല്പര്യമില്ല. നമ്മൾ ആഗ്രഹിക്കുകയാണ് ഇപ്പോഴെങ്കിലും ഈ മനുഷ്യ ഡയറി തുറന്ന് വായിച്ചെങ്കിൽ. ഇല്ല, അത് തനിക്ക് വേണ്ടിയല്ല എന്ന് ഈ സ്നേഹിതൻ പറഞ്ഞ നിമിഷത്തിൽ ഈ ഡയറി എടുത്തിട്ട് ഇയാളിങ്ങനെ വീടിനകത്ത് തന്നെ ഇങ്ങനെ കനൽ കൂട്ടുന്ന രീതിയുണ്ടല്ലോ വിദേശ ഭവനങ്ങളിൽ, ആ ഫയർ പ്ലേസിലോട്ട് ഈ ഡയറി ഇങ്ങനെ കത്തിച്ച് കളയുക. എന്തൊരു ഭാരത്തിലാണ് ഒരു ചെറിയ പുസ്തകം അവസാനിക്കുന്നത്. മനുഷ്യൻ ഏറ്റുപറയാനായിട്ട് തയ്യാറാകുന്നിടത്ത് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം കണക്ക് ഏറ്റുപറച്ചിലിന് സാധ്യമില്ലാത്തിടങ്ങളിൽ മനുഷ്യൻ അനുഭവിക്കുന്ന പാരതന്ത്ര്യമുണ്ട്. അവൻ വലിഞ്ഞു മുറുകുന്നത് നിങ്ങൾ കാണുന്നില്ലേ?
തമോന്മുഖം.